ആയുർവേദ ചികിത്സാ രംഗത്ത് തൊണ്ണൂറ് വർഷത്തിലധികം പാരമ്പര്യമുള്ള ആയുർ ഹിമാലയ മെഡിക്കൽ സെന്റർ പുതുവേലിയിൽ പ്രവർത്തനമാരംഭിച്ചു. എം സി റോഡിൽ പുതുവേലി നയാര പെട്രോൾ പമ്പിന് സമീപം സണ്ണി പെരിക്കോണിൽ ഗ്രൂപ്പ് ഇന്റർനാഷണൽ ഒന്നര വർഷം നീണ്ടു നിൽക്കുന്ന ബൃഹത്തായ പ്രൊജക്ടിനാണ് ഇവിടെ ആരംഭം കുറിക്കുന്നത്. കൂത്താട്ടുകുളം തിരുക്കുടുംബ ഫൊറാന പള്ളി വികാരി ഫാദർ ജെയിംസ് കുടിലിൽ ആയുർ ഹിമാലയ മെഡിക്കൽ സെന്ററിന്റെ കൂദാശ കർമ്മം നിർവഹിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് ഹോസ്പിറ്റൽ പ്രൊജക്ട് ഉദ്ഘാടനം മോൻസ് ജോസഫ് എം എൽ എ നിർവഹിച്ചു.
ജനോപകാരപ്രദമായി നല്ല സേവനം കൊടുക്കുവാൻ, ഇവിടെ കടന്നു വരുന്ന എല്ലാവർക്കും തൃപ്തികരമായി ചികിത്സ ലഭിക്കുവാൻ, ഇവിടെ പറഞ്ഞതുപോലെ മാനസികമായ സന്തോഷത്തോടെ എല്ലാവർക്കും സ്നേഹം പങ്കുവയ്ക്കാൻ കഴിയുന്ന നല്ല ഒരു ഹൃദ്യമായ അന്തരീക്ഷം ഇവിടെ ഡെവലപ്പ് ചെയ്യുവാൻ ഒക്കെയുള്ള നിങ്ങളുടെ ലക്ഷ്യം അത് വിജയപ്രാപ്തിയിലെത്തട്ടെ. ആ നല്ല പ്രവർത്തനത്തിലൂടെ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. തൊണ്ണൂറ് വർഷക്കാലത്തെ പാരമ്പര്യത്തോടു കൂടിയാണ് ആയുർ ഹിമാലയ മെഡിക്കൽ സെന്റർ നിൽക്കുന്നത് എന്നുള്ളത് വിലപ്പെട്ട കാര്യമാണ്. ഈ രംഗത്ത് നൂതനമായ പുതിയ ഒരുപാട് സെന്ററുകളും ഒരുപാട് വ്യക്തികളുമൊക്കെ കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. പ്രിയപ്പെട്ട ശ്രീ അനൂപ് ജേക്കബ് എം എൽ എ പറഞ്ഞ പോലെ ആയുർവേദ ചികിത്സയുടെ കാര്യത്തിൽ വിശ്വാസ്യത ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പൊ വിശ്വസ്തയോടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന, ഇവിടെ കടന്നു വരുന്നവർക്ക് നല്ല ചികിത്സ ഉറപ്പാക്കാൻ കഴിയുന്ന, അതോടൊപ്പം തന്നെ മെച്ചപ്പെട്ട നിലവാരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന, എപ്പോഴും ആ സത്പേര് നിലനിർത്താൻ കഴിയുന്ന ഒരു മാതൃകാ ചികിത്സാ കേന്ദ്രമായി ആയുർ ഹിമാലയ മെഡിക്കൽ സെന്റർ മുന്നോട്ട് പോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Anoop Jacob M L A അധ്യക്ഷത വഹിച്ചു.
ഈ മെഡിക്കൽ സെന്റർ ഇവിടെ ആരംഭം കുറിക്കുന്നത്. അത് തീർച്ചയായിട്ടും ആയുർവേദ രംഗത്ത് ആവശ്യമായി വരുന്ന വ്യക്തികൾക്ക് അത് വലിയ ആശ്വാസമാവും എന്നതിൽ സംശയമൊന്നുമില്ല. ആയുർവേദത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നതാണ് നമ്മളെല്ലാവരും ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ അതിന്റെ ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റ് വ്യക്തികളിലേക്ക് അല്ലെങ്കിൽ ആവശ്യമായ രോഗികളിലേക്ക് എത്തിക്കുക എന്നത് അത് ശ്രമകരമായ ഒരു ദൗത്യമാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇന്ന് ആയുർവേദത്തിന്റെ ലേബല് ഏറ്റവും കൂടുതൽ ദുരുപയോഗപ്പെടുത്തുന്നു എന്നുള്ളതും വാസ്തവമാണ്. അതിന്റെ ഒരു മാർക്കറ്റിന്റെ സാധ്യതകൾ കണക്കാക്കിക്കൊണ്ട് ആയുർവേദവുമായി യാതൊരു ബന്ധവുമില്ലാത്ത പ്രൊഡക്ട്സ് പോലും ആയുർവേദ ലേബൽ, ഓർഗാനിക് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞൊരു ലേബൽ കണ്ടാൽ എല്ലാവരും ഓർഗാനിക് പ്രൊഡക്ട്സ് പോയി വാങ്ങും. എന്നാൽ യഥാർത്ഥത്തിൽ ഓർഗാനിക് പ്രൊഡക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ യാതൊരു ഗ്യാരണ്ടിയും അതിൻ്റെ അകത്ത് ഉണ്ടാവുകയില്ല.
കാരണം ജൈവ ഉൽപ്പന്നങ്ങൾക്ക് വലിയ മാർക്കറ്റ് ഇന്ന് നമ്മുടെ കേരളത്തിലല്ല ലോകത്തെ ആകമാനം നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ടൊരു ഓർഗാനിക് എഗ് അല്ലെങ്കിൽ ഓർഗാനിക് വെജിറ്റബിൾസ്, ഓർഗാനിക് മിൽക്ക് എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അത് വാങ്ങാൻ തയ്യാറാണ്. കാരണം അത്ര മാർക്ക് അതിന് താല്പര്യക്കാര് ധാരാളമുണ്ട്. അതേ അവസ്ഥയാണ് ആയുർവേദ സംബന്ധിച്ച്. ആയുർവേദത്തിന്റെ വിശ്വാസ്യത വളരെ വലുതാണ്. അപ്പൊ ആ വിശ്വാസ്യത പലപ്പോഴും ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ യഥാർത്ഥ ആയുർവേദം അത് വ്യക്തികളിലേക്ക് എത്തിക്കാൻ, കുടുംബങ്ങളിലേക്ക് എത്തിക്കാനുള്ളത് ഒരു വലിയ ദൗത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ശ്രമകരമായ ഒരു ദൗത്യമാണ്. അതാണ് ഇന്നിവിടെ ഡോക്ടർ സണ്ണി ജോസഫ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ സംരംഭം ആയുർ ഹിമാലയ മെഡിക്കൽ സെന്റർ വഴി അത് ലക്ഷ്യം വെക്കുന്നത്.
ഫാർമസിയുടെ ഉദ്ഘാടനം റിട്ടയർഡ് സിവിൽ സർജൻ പ്രിൻസ് ലീവായും നിർവഹിച്ചു.
തികച്ചും വ്യത്യസ്തമായിട്ട് വളരെ കാലം പ്രവാസ ജീവിതം നയിച്ച ഡോക്ടർ സണ്ണി തനിക്ക് കിട്ടിയ വരദാനം ദൈവത്തിന്റെ ഒരു ദാനമാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെ ഈ നാട്ടുകാർക്കും സ്വന്തം നാട്ടിലും എന്തെങ്കിലും പ്രയോജനം കിട്ടുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു തീരുമാനം എടുത്തപ്പോൾ ദൈവത്തിന്റെ കരുണ എന്ന് പറയാം. ഞങ്ങളുടെ ഈ തറവാട് ഇവിടെ വെറുതെ കിടക്കുകയായിരുന്നു വർഷങ്ങളോളം. ആവശ്യപ്പെട്ടപ്പോൾ തന്നെ നാടിന് പ്രയോജനമുള്ള ഒരു സ്ഥാപനമായിട്ട് മാറുന്നുവെങ്കിൽ ഞങ്ങളെക്കാൾ സന്തോഷിക്കുന്ന വേറെ ആരും ഇവിടെ കാണില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി തുടങ്ങിയ ഒരു പ്രസ്ഥാനം ഇത് ലാഭത്തിന് വേണ്ടിയല്ല, തൻ്റെ വരദാനങ്ങളെ തൻ്റെ താലന്തുകളെ ലോകത്തിന് വേണ്ടി അല്പമെങ്കിലും മാറ്റിവെക്കാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി വിനിയോഗിക്കുവാനായിട്ട് ഒരു നല്ല മനസ്സുള്ള ഒരു ഡോക്ടർ ഇന്ന് പുതുവേലിക്ക് ഒരു നേട്ടമാണെന്ന് ഞാൻ കരുതുകയാണ്.
Veliyannur panchayat president Sajesh Sasi, ward member Jimmy James, B J P മണ്ഡലം secretary K S Sreenivasan, Ayurveda medical association Koothattukulam area president doctor Jasmine Sam തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ആയുർ ഹിമാലയ മെഡിക്കൽ സെന്റർ എന്ന പേരിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ സ്ഥാപനം ഒരനുഗ്രഹമാണ് എന്നതിനെയാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഞങ്ങളുടെ തീം ആയുർ ഹിമാലയ ഹോസ്പിറ്റലിലെ തീം തന്നെ സ്നേഹം എന്ന രണ്ടക്ഷരമാണ്. സ്നേഹം എന്ന രണ്ടക്ഷരത്തിലൂടെ ഭവനത്തിൽ നിന്നിറങ്ങി ഹോസ്പിറ്റലിലെത്തി, ഹോസ്പിറ്റലിൽ നിന്ന് വീണ്ടും ഭവനത്തിലേക്ക് പോയി വഴിയിൽ കാണുന്നവരോടൊക്കെ I love you എന്ന് പറയുന്ന സ്നേഹമെന്ന രണ്ടക്ഷരമാണ് ഇവിടുത്തെ അഞ്ചു ദിവസത്തെ ട്രെയിനിങ്ങിലൂടെ ഞങ്ങൾ പ്രദാനം ചെയ്തത്. ഈ അവസരത്തില് ആയുർ ഹിമാലയ ഹോസ്പിറ്റല് ഞങ്ങളുടെ അഞ്ചാമത്തെ പ്രൊജക്റ്റാണ്.
അഞ്ചാമത്തെ പ്രൊജക്ട് ഇന്ത്യയിൽ നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഞങ്ങളുടെ അതിയായ ആഗ്രഹം ഇവിടെ ഇന്ന് തുടങ്ങി വയ്ക്കുകയാണ്.
Sunny Perikkonil group international C E O Sunny Thomas സ്വാഗതവും പ്രൊജക്ട് അഡ്മിനിസ്ട്രേറ്റർ ശോഭ സണ്ണി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ ആശുപത്രികളിലെ ഡോക്ടർമാർ, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് മാർക്കോസ് ജോയ്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, നഗരസഭ, പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളുടെ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. സ്ഥാപനത്തിന്റെ സിഇഒ ഡോക്ടർ സണ്ണി തോമസിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സ്ഥാപനത്തിൽ മികച്ച ആയുർവേദ ചികിത്സ നൽകുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. നൂറ്റി പത്ത് തരം ചികിത്സകളാണ് ഇവിടെ നിന്നും ലഭ്യമാകുന്നത്. വിദഗ്ധരായ അഞ്ചു ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെയുള്ളത്. ഇതിനു പുറമെ ഇരുപത്തിനാല് മണിക്കൂർ ആംബുലൻസ് സർവീസും ആശുപത്രിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. അർഹരായ രോഗികൾക്ക് ചികിത്സയ്ക്ക് അൻപത് ശതമാനം വരെ ഇളവും ലഭിക്കും. ഒന്നര വർഷം നീണ്ടു നിൽക്കുന്ന പ്രൊജക്ട് പൂർത്തിയാകുന്ന മുറയ്ക്ക് ട്രീറ്റ്മെന്റ് സെന്ററിനോട് അനുബന്ധിച്ച് മുപ്പതോളം ട്രീറ്റ്മെന്റ് ഹട്ടുകൾ, സ്വിമ്മിംഗ് പൂൾ തുടങ്ങി നിരവധി സംവിധാനങ്ങളും ഒരുക്കും. ആധുനിക രീതിയിലുള്ള lab, pharmacy, massaging area, steam bath, feeding room, രോഗികളെ കിടത്തി ചികിത്സിക്കുന്നതിനായുള്ള മെഡിക്കൽ വാർഡ് എന്നിവ അടങ്ങുന്ന സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ആശുപത്രി സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്കും ചികിത്സയ്ക്കുമായി ആശുപത്രി മാനേജ്മെന്റുമായി ബന്ധപ്പെടുക.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosad തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.